ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. 2026 നക്ഷത്രഫലമാണ് പറയുന്നത്. ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. 2026 ചോതി നക്ഷത്രത്തിന് പൊതുവിൽ ഗുണദോഷ സമ്മിശ്രമായ കാലമാണ്. ധനാഭിവൃദ്ധി ഉണ്ടാകും. ഷെയർ ബിസിനസ്സിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. സ്വഭാവ രീതിയിൽ മാറ്റമുണ്ടാകും. തൊഴിൽ രംഗം വളരെയധികം പുഷ്ടിപ്പെടും. ഫാക്ടറികളിൽ യന്ത്രങ്ങൾക്ക് കേടുപറ്റാവുന്ന സാധ്യതകളുണ്ട്. എതിരാളികൾ ശക്തി പ്രാപിക്കും. കേസുകാര്യങ്ങൾ ശ്രദ്ധയോടെ നടത്തണം. വിദ്യാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്തുള്ളവർക്ക് കൂടുതൽ അംഗീകാരം ലഭിക്കും. അധികാര സ്ഥാനങ്ങളിലുള്ളവർ പ്രൗഢി പ്രകടമാക്കും. ഉറക്കക്കുറവ് അനുഭവപ്പെടും. നേത്രരോഗം, തലവേദന, പ്രമേഹം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ ഇവ ഉണ്ടാകാനിടയുണ്ട്. ആയുർഭീതികരമായ അവസ്ഥകൾ ഉണ്ടാകും. മനസ്സിൻ്റെ അസ്വസ്ഥതകൾ കൂടുതലാവും. ചിലവുകൾ വർദ്ധിക്കുന്ന വർഷമാണ് 2026. മുൻകോപം നിയന്ത്രിക്കണം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ അമിതമായ ഉത്സാഹം വേണ്ട. അസമയത്ത് യാത്ര, അതുപോലെ ആഹാരം കഴിക്കൽ തുടങ്ങിയവ ഒഴിവാക്കണം. അസമയത്തെ യാത്ര, അതുപോലെ തന്നെ അപഥ്യമായ ആഹാരങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റാത്ത ആഹാരങ്ങൾ, വാഗ്വാദം ഇവ ഒഴിവാക്കണം. വാഗ്വാദം എന്ന് പറഞ്ഞാൽ തർക്കങ്ങൾ, ഇവയൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾക്കായി ഓഫീസുകളിലും മറ്റും പോകുമ്പോൾ സംസാരത്തിലും പെരുമാറ്റത്തിലും നിയന്ത്രണം വേണം. സഹോദരർക്ക് മെച്ചപ്പെട്ട ജീവിതാവസരങ്ങളുണ്ടാകും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നുചേരും. ആലോചനകളില്ലാതെ ഓരോ കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങരുത്. സ്വജനങ്ങളിൽ ശത്രുക്കളായിരുന്നവർ മിത്രങ്ങളാകും. മിത്രങ്ങളായിരുന്നവർ ശത്രുക്കളാകാനും കാരണം കാണുന്നുണ്ട്. ദൂരദേശയാത്രകൾക്കിടയുണ്ട്. സ്വന്തമായി വീട് വാങ്ങാനും വാഹനങ്ങൾ വാങ്ങാനും നല്ല സമയമാണ്. 2026 ഏകദേശം ജൂലൈ മാസത്തിന് ശേഷം കുഴപ്പമില്ലാത്ത ഒരു സമയമായിട്ടാണ് ചോതി നക്ഷത്രക്കാർക്ക് കാണുന്നത്.
അതുപോലെ തന്നെ പല അവസരങ്ങളിലും സൗമ്യത വിട്ട് പെരുമാറേണ്ടതായി വരും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനുള്ള അവസരമുണ്ടാകും. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും കുറയും. ഞരമ്പ് സംബന്ധമായ അസുഖങ്ങൾ, അർശസ് തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യരംഗം പൊതുവെ സുഖദായകമായിരിക്കും. നേതൃപരമായ കഴിവുകൾ പ്രകടമാക്കാൻ അവസരങ്ങളുണ്ടാവും. പൊതുവേദികളിൽ മാന്യത ലഭിക്കും. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കുക തന്നെ ചെയ്യും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ ചെയ്യാൻ പറ്റും. മക്കളുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാൻ കഴിയും. ജനുവരി മാസത്തിൽ സന്താനങ്ങൾക്കായി അല്പം പണം ചിലവഴിക്കേണ്ടി വരും. സർവീസിൽ ഉയർച്ചയുണ്ടാകും, അല്ലെങ്കിൽ കർമ്മ വ്യവസ്ഥകളിൽ ഉയർച്ചയുണ്ടാകും. വാഹനങ്ങളിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാകും. കയ്യിലുള്ള പണം അന്യരുടെ കയ്യിൽ അകപ്പെടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂട്ടുകാരുമായി ഭിന്നതയിലാകും. പ്രമേഹ രോഗികൾക്ക് അസുഖം വർദ്ധിക്കാനുള്ള ചാൻസ് കാണുന്നു. ഫെബ്രുവരി മാസത്തിൽ ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കുകയില്ല. ആഭരണങ്ങൾ വാങ്ങാനായി പണം ചിലവഴിക്കും. വാഹനങ്ങൾ, യന്ത്രങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര തുല്യർ പ്രയാസങ്ങൾ നേരിടും. അതുപോലെ തന്നെ മാസാവസാനത്തിൽ നല്ല കാര്യങ്ങൾ നടക്കും. മാർച്ചിലാകുമ്പോഴേക്കും വാക്ക് തർക്കങ്ങളിൽ നിന്ന് അധികവും ഒഴിഞ്ഞു നിൽക്കുന്നത് നല്ലതാണ്. ഭാര്യയുമായി പിരിഞ്ഞു നിൽക്കേണ്ട സന്ദർഭമുണ്ടാകാനുള്ള ചാൻസ് കാണുന്നു. കർമ്മരംഗം കൂടുതൽ പുരോഗമിക്കും. മനസ്സിനിഷ്ടപ്പെടാത്ത വാർത്തകൾ കേൾക്കാനിടവരും. ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ആനുകൂല്യം ലഭിക്കില്ല. സേവന പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം പ്രകടിപ്പിക്കും. ഏപ്രിൽ മാസമാകുമ്പോഴേക്കും ഗൃഹാന്തരീക്ഷം പൊതുവെ തൃപ്തികരമാകും, സന്തോഷകരമാകും. മേലധികാരികളിൽ നിന്ന് അല്പം ആനുകൂല്യം പ്രതീക്ഷിക്കാം. വ്യവഹാരങ്ങളിൽ വിജയം കൈവരും. മാതാവിന് ആരോഗ്യം മോശമാകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. ഹൃദ്രോഗമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മെയ് മാസമാകുമ്പോഴേക്കും പൊതുവെ സാമ്പത്തിക നില ഉയരും. മാസാവസാനം ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. തുടർന്നു വരുന്ന പല പ്രവർത്തനങ്ങളും വേണ്ടെന്ന് വയ്ക്കും. ബാങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുന്ന കാലമാണ്. അതുപോലെ തന്നെ ഇരുമ്പ്, സിമൻറ്റ് എന്നിവയുടെ വ്യാപാരം ചെയ്യുന്നവർക്ക് സാമ്പത്തികമായ വരുമാനം വർദ്ധിക്കും. വീട്ടിൽ തസ്കര ശല്യമുണ്ടാകാനുള്ള വ്യവസ്ഥകൾ കാണുന്നുണ്ട്, അഥവാ കള്ളന്മാരുടെ ശല്യമുണ്ടാകാനുള്ള വ്യവസ്ഥ കാണുന്നുണ്ട്. ജൂൺ മാസമാകുമ്പോൾ ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം വിജയത്തിൽ കലാശിക്കും. ഓഹരി ഇടപാടിൽ നഷ്ടം വന്നുപെട്ടേക്കാം. ധനപരമായ വിഷയങ്ങൾ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. സ്ത്രീജനങ്ങളിൽ നിന്ന് അപമാനകരമായിരിക്കുന്ന ചില വ്യവസ്ഥകൾ കേൾക്കാനിടയുണ്ട്.
ജൂലൈ മാസമാകുമ്പോൾ ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സ് അസ്വസ്ഥമാകും. കടബാധ്യതകൾ വർദ്ധിക്കാനുള്ള ചാൻസ് കാണുന്നു. ഭാര്യയുമായി ഭിന്ന അഭിപ്രായമുണ്ടാകും. കൂട്ടുകച്ചവടത്തിൽ നഷ്ടം നേരിടും. കേസ്, വാക്കേറ്റം എന്നിവ മൂലം കോടതി കയറേണ്ടുന്ന സാഹചര്യമുണ്ടാകും. കുടുംബം സന്താന ജന്മം കൊണ്ട് അനുഗ്രഹീതമാകും. ഓഗസ്റ്റ് മാസമാകുമ്പോൾ ഉദ്ദേശിച്ച കാര്യത്തിൽ വളരെ പരിശ്രമിച്ചാൽ വിജയം നേടാം. വിവാഹത്തിന് വിഘ്നം നടക്കാനിടയുണ്ട്. ജലദോഷം, പനി എന്നീ ചില്ലറ അസുഖങ്ങൾ പിടിപെട്ടേക്കും. സർക്കാരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ നേരിടും. മാസം പകുതി വരെ പല പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി കടബാധ്യത കൂട്ടും. സെപ്റ്റംബർ മാസമാകുമ്പോഴേക്കും അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് മനസ്സ് വേദനിക്കും. മാസാദ്യം കഴിഞ്ഞാൽ മനസ്സമാധാനവും കർമ്മത്തിൽ സ്വസ്ഥതയും പുണ്യക്ഷേത്ര ദർശനവും ഫലമാണ്. അപകടങ്ങളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടും. കുടുംബജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കും. മാസാദ്യം ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയം കണ്ടെത്തും. ഒക്ടോബർ മാസമാകുമ്പോഴേക്കും രാഷ്ട്രീയക്കാർക്ക് ഉന്നത പദവി അലങ്കരിക്കാനുള്ള അവസരമുണ്ടാകും. മേലധികാരികളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കും. ലേഖനങ്ങൾ, അഭിനയം, സംഗീതം എന്നിവയിൽ നിന്ന് നല്ല വരുമാനം ലഭിക്കും. കഫ സംബന്ധമായ അസുഖം വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. കടം കൊടുത്ത പണം പലിശ സഹിതം തിരികെ ലഭിക്കും. നവംബർ മാസമാകുമ്പോൾ ദൈവാനുകൂല്യത്താൽ കഠിനമായ രോഗത്തിൽ നിന്ന് മുക്തി നേടും. കർമ്മരംഗം പുഷ്ടിപ്പെടും. പിതൃസ്വത്ത് ലഭിക്കും. പരീക്ഷകളിൽ വിചാരിച്ച വിജയം ലഭിച്ചില്ല എന്ന് വരും. അയൽക്കാരുമായി തർക്കത്തിലേർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഡിസംബർ മാസമാകുമ്പോഴേക്കും സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകും. പിതൃസ്വത്തിനെ ചൊല്ലി തർക്കങ്ങളുണ്ടാകും. ഭാര്യാഗൃഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. കൃഷിയിൽ നിന്ന് ലാഭം വർദ്ധിക്കും. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനലബ്ധി പ്രതീക്ഷിക്കാം. മേലുദ്യോഗസ്ഥരിൽ നിന്ന് എതിർപ്പുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗുരുജനങ്ങൾക്ക് അരിഷ്ടതയുണ്ടാകും. അതുപോലെ തന്നെ ചോതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ലാഭനഷ്ടങ്ങൾ കണക്കിലെടുത്തായിരിക്കും ഓരോ കാര്യത്തെപ്പറ്റിയും തീരുമാനിക്കുക. നിർബന്ധ ബുദ്ധി കൂടുമെങ്കിലും പുറമേ അത് പ്രകടിപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കും. കാര്യപ്രാപ്തിയും പരിശ്രമശീലവും ഉണ്ടാകും. വാക്ക് പാലിക്കുന്നതിൽ പ്രത്യേകം ശ്രദ്ധിക്കും. കൊടുക്കൽ വാങ്ങലുകളിൽ കൃത്യത പാലിക്കും. അന്യർ പുകഴ്ത്തി പറയണമെന്ന് ആഗ്രഹിക്കും. വിമർശനങ്ങൾ നേരിടാനുള്ള കഴിവ് കുറയും. സ്വാതന്ത്ര്യബോധം കൂടും. ആരുടെയെങ്കിലും ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുകയില്ല. എതിർപ്പുകളെ ധീരമായി നേരിടും.
ആരെയെങ്കിലും ആശ്രയിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടുകയില്ല. അതേസമയം സ്വന്തം അഭിപ്രായങ്ങൾ അന്യരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാൻ ശ്രമിക്കും. ആശ്രിത വാത്സല്യം കൂടും. ബാല്യകാലത്ത് ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. 10 വയസ്സിനു ശേഷം ആരോഗ്യം മെച്ചപ്പെടും. 25 വയസ്സുവരെയുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കും. 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലത്ത് വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഈ കാലത്ത് മെച്ചമായ ജോലി, വിജയകരമായ വിവാഹം, പല വിധത്തിലുള്ള ധനലാഭം തുടങ്ങിയവയുണ്ടാകും. 44 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കാലത്ത് പെട്ടെന്നുള്ള രോഗപീഠ, അപകടങ്ങൾ, മനക്ലേശം എന്നിവ ഉണ്ടാകും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പങ്കാളിയുമായി ഇടയ്ക്കിടെ കലഹിക്കുമെങ്കിലും അത് രഹസ്യമായി വയ്ക്കാൻ പ്രത്യേകം ശ്രമിക്കും. കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകും. സദാചാരനിഷ്ഠയും സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ടാകും. കുടുംബത്തെ സ്നേഹിക്കും. വളരെ നല്ല ഒരു വർഷമാകട്ടെ, വളരെ നല്ല ഒരു വർഷമാകട്ടെ 2026 പ്രാർത്ഥിക്കുന്നു. ഗുണങ്ങളുടെ ആധിക്യം ലഭിക്കട്ടെ ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ. എല്ലാ പ്രാർത്ഥനകളും നിങ്ങളോടൊപ്പം ഉണ്ടാകും. നല്ലത് വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.